എപ്പോഴും എനിക്ക് വരുന്ന മെസ്സേജാണ് ഹീലിംഗ് എന്താണ്, എത്ര സമയമെടുക്കും ഹീൽ ചെയ്യാനെന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചോദ്യം തന്നെ ഭയപ്പെടുത്തുന്നതാണ്. എത്ര സമയമെടുക്കും ഹീൽ ചെയ്യാൻ? കുറ്റമായിട്ട് പറയല്ല, പരിഹസിക്കുകയല്ല. മനുഷ്യരെങ്ങനെയാണ് ആ ഹീലിംഗ് എന്ന് പറയുന്ന വാക്കിനെ എടുക്കുന്നത് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കുന്നു എന്നല്ല ഉള്ളതേ ഉള്ളൂ. ഹീലിംഗ് എന്ന് പറയുന്നത് ഒരു ലോങ് പ്രോസസ്സാണ്. ചിലരുടെ കേസിൽ ഒരു ഷോർട്ട് ടേം ഒരു ഷോർട്ടായിട്ടുള്ളൊരു സമയത്തിനുള്ളിൽ അവർ ഹീൽഡാവും. അത് എന്താണ് അവരുടെ പ്രശ്നം? ഒന്ന്. രണ്ട്, എത്രത്തോളം അവരെ അത് ആഴത്തിൽ മുറിപ്പെടുത്തിയിട്ടുണ്ട്. ആ ഹീല് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു അനുഭവം ഉണ്ടല്ലോ, ദുരനുഭവം, അത് എത്രത്തോളം ആഴത്തിൽ അവരെ അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ പേഴ്സണാലിറ്റി അനുസരിച്ച്. അപ്പോൾ സഹനത്തിൻ്റെ പാരമ്യം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയിലും ഡിഫറെൻ്റ് അല്ലേ? അപ്പം ഹീലിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ആ ഒരു ഹീലിംഗ് പ്രോസസ്സിലോട്ട് വരുന്ന വ്യക്തി ഒരിക്കലും കൗൺസിലറിന്, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെന്ന കൗൺസിലറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, എൻ്റെ അടുത്ത് വരുന്ന ഒരാൾ എനിക്ക് മുൻപരിചയമുള്ള ഒരാളായിരിക്കില്ല. അവരുടെ പ്രോബ്ലം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് നമ്മൾ ആദ്യം അവരുടെ മെൻ്റൽ സ്റ്റേറ്റ് എക്സാമിനേഷൻ എല്ലാം നോക്കി അവരെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അവരോട് റാപ്പോ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണ് മുഖ്യമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ റാപ്പോ എസ്റ്റാബ്ലിഷ്മെൻറ്റ് സക്സസ് ആയാലേ കൗൺസിലറിന് എന്ത് പറ്റൂ, ക്ലയൻറ്റിൻ്റെ അടുത്തോട്ട്, ക്ലയൻറ്റിൻ്റെ ഹൃദയത്തിൽ അവരുടെ മുറിവുകളിൽ നമുക്ക് നോക്കാൻ പറ്റും. ഹീൽ ചെയ്യുന്നത് പിന്നെ, നമുക്ക് അവരുടെ മുറിവുകൾ കാണണമെങ്കിൽ, ഉൾക്കണ്ണുകൊണ്ട് കാണണമെങ്കിൽ ക്ലയൻറ്റും കൗൺസിലറും തമ്മിലൊരു റാപ്പോ നന്നായിട്ട് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റണം. പിന്നെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇനിഷ്യലി ആ ഒരു എല്ലാം ആ അടക്കി വെച്ചിരിക്കുന്നതെല്ലാം പറയുമ്പോൾ ചില കാര്യങ്ങളിൽ നമ്മളുടെ കുറേ സജഷൻസ് ഉണ്ടാവും. അതായത് അവർ ഉദ്ദേശിക്കുന്നത് ഒന്ന്, അവിടെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ ആ ഒരു പ്രോസസ്സ്. നമ്മുടെ സജഷൻസും കറക്ഷൻസും. കറക്ഷൻസ് എന്ന് പറഞ്ഞാൽ അവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ അതിങ്ങനെ ആയിക്കൂടെ എന്നൊരു ചോദ്യം ഇടുമ്പോൾ ചിലപ്പം ഭയങ്കരമായിട്ടും അവർക്കത് അഫക്റ്റ് ആവും. ഭയങ്കരമായിട്ടും അവരിലൊരു ആ ഒരു വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടല്ലോ, നമ്മളൊരു ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു എന്താ അതിനെ വിമുക്തമാക്കാൻ വേണ്ടി ഒരു കേന്ദ്രത്തിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലഹരി കിട്ടില്ലല്ലോ. ആ ഒരു സമയത്തുണ്ടാവുന്ന വിഡ്രോവൽ സിംറ്റംസ് പോലെ ട്രോമ ബോണ്ടിങ്ങിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയിൽ ആ ഒരു ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തുണ്ടാവും? ആ ഒരു തരത്തിലുള്ള വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടാവും. അപ്പോൾ ഭയങ്കരമായിട്ടും അതവരെ ആദ്യത്തെ ഒരു സെഷൻ അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നുള്ള സ്റ്റെപ്പിലാണ് ഓരോ ഓരോ പ്രോസസ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്ര നാളെടുക്കും, എത്ര സെഷൻ വേണ്ടി വരും, ഇതൊക്കെ നമുക്ക് നേരത്തെ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അത് എത്രത്തോളം ഇഫക്റ്റ്, ചിലപ്പോൾ എല്ലാ ക്ലയൻസിനും എൻ്റെ അടുത്ത് കംഫർട്ടബിൾ ആവണമെന്നില്ല. പെർഫെക്ഷൻ എന്ന് പറഞ്ഞൊരു ഇത് കൗൺസിലിംഗ് ഒരാൾക്കും നമുക്ക് ഞാൻ പെർഫെക്റ്റ് കൗൺസിലറാണ് എന്ന് പറയാൻ പറ്റില്ല. നമ്മളും നമ്മളുടെ മാക്സിമം നമ്മളുടെ പഠിച്ച കാര്യങ്ങൾ അതിനകത്ത് ജെന്യൂനായിട്ടുള്ള പ്രോസസ്സ് മാത്രം മുന്നിൽ വെച്ച് അരുതുകൾ ഉൾപ്പെടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. എപ്പോഴും പറയാറുള്ളത് പോലെ ഹീലിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ക്ലൈൻറ്റും കൗൺസിലറും തമ്മിലൊരു ട്രാൻസ്ഫറൻസ്, അതേപോലെ കൗണ്ടർ ട്രാൻസ്ഫറൻസ്, ട്രാൻസ്ഫറൻസും കൗണ്ടർ ട്രാൻസ്ഫറൻസും എന്ന് പറയുമ്പോൾ ഞാനെപ്പോഴും അത് ചൂണ്ടിക്കാണിക്കാനായിട്ട് രണ്ട് ഫിലിം പറയാറുണ്ട്, താളവട്ടം സിനിമയും ഉള്ളടക്കം സിനിമയും. അപ്പോൾ ആ ഒരു സംഭവം ഉടലെടുക്കരുത്. ക്ലൈൻറ്റും കൗൺസിലറും തമ്മിൽ അങ്ങനൊരു കാര്യം വരാതെ, അതായത് താങ്ങാൻ തോളുണ്ടെങ്കിലല്ലേ നമുക്ക് തളർച്ചയുള്ളൂ. അപ്പം നമ്മൾ തോള് കൊടുക്കുക എന്നുള്ളതല്ല ക്ലൈൻറ്റിന്. ചിലർ ഇങ്ങനെ എന്നെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്ക്, ഡെയിലി ഒരു പ്രോസസ്, അങ്ങനെ അല്ല. കാരണം പ്രൊഫഷണലിസം എന്ന് പറയുന്നൊരു സംഭവം ഡെയിലി അവരുമായിട്ട് ഇങ്ങനെ നമ്മളെപ്പോഴും ഇപ്പുറത്തെ സൈഡിൽ അവൈലബിൾ ആയിട്ട് നിന്ന് അവർക്ക് എപ്പോഴും നമ്മളെ വിളിക്കാനുള്ള അങ്ങനെ ഒരു സ്പേസ് കൊടുക്കരുത്. പ്രൊഫഷണലി അങ്ങനെ ഒരു സ്പേസ് കൊടുക്കാൻ പാടില്ല. അതിനൊരു ടൈം നിശ്ചയിച്ചിട്ട് ആ സമയമാണ് ആ ക്ലയൻറ്റിനുള്ള സമയം. പക്ഷേ നമുക്ക് ഫോളോ അപ്പ് ചെയ്യാം. ഫോളോ അപ്പ് ചെയ്യുന്നതും പ്രൊഫഷണലായിട്ടുള്ള ഫോളോ അപ്പ് ആയിരിക്കും. വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അയക്കാം, ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നതിന്. അത് ഒരു ക്ലയൻറ്റിൻ്റെ ഇനിഷ്യൽ സ്റ്റേജിൽ നിശ്ചയമായി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്, എല്ലാ കൗൺസിലേഴ്സും ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ അതിനപ്പുറത്തിലോട്ട് 24/7 അവരെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ച് എപ്പോൾ വേണമെങ്കിലും അവർക്ക് നമ്മുടെ അടുത്ത് ആക്സസ് ഉണ്ടാവണം എന്നുള്ളൊരു വാശി ക്ലയൻറ്റിനുണ്ടെങ്കിൽ അതവിടെ നമ്മൾ നിർത്തും. കാരണം ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ട്രോമ ബോണ്ടിങ്ങിൽ നിന്ന് നമ്മൾ അവരെ ഹീൽ ചെയ്തുകൊണ്ട് വരുക. അപ്പം നമ്മൾ മെയിനായിട്ട് ഇതാണ്, താങ്ങാൻ തോളുണ്ടെങ്കിലാണ് തളർച്ചയുള്ളത്. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കാൻ, ഒറ്റയ്ക്ക് നിൽക്കുന്നതിൻ്റെ പവർ. പിന്നെ ചിലപ്പോൾ വളരെ ഇൻസൾട്ടും വളരെയധികം അവഗണനകളും ഒക്കെ കിട്ടിയിട്ടുള്ള അനുഭവങ്ങളാവുമ്പോൾ അവരെ സംബന്ധിച്ചോളം അത് റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പം റീസെൻ്റ്ലി ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നു. അതെന്ന് വെച്ചാൽ ആ കുഞ്ഞിൻ്റെ ഒരു അവളുടെ അനുവാദത്തോടു കൂടി ഞാനിത് പറയുകയാണ്. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാനത് ഫേസ്ബുക്കിൽ എഴുതണം, ഇങ്ങനെയുള്ള അച്ഛന്മാരുണ്ടാവാൻ പാടില്ല ഭൂമിയിൽ എന്നാ. അപ്പം ഞാനവളെ ഒരുപാട് നേരം സമാധാനിപ്പിച്ച് വിട്ടു. കാരണം അയാൾ അവൾക്ക് ഡിവോഴ്സ് കഴിഞ്ഞെങ്കിലും അയാൾ അവൾക്ക് എന്താ ഇടയ്ക്കിടയ്ക്ക് പൈസ അവളുടെ പഠിത്തത്തിനുള്ള പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കൊരു റിലേഷൻഷിപ്പ് വന്നപ്പോൾ അവൾക്കൊരാഗ്രഹം അച്ഛനോട് ചെന്ന് സംസാരിക്കണം അത് വിവാഹത്തോട്. അപ്പം അയാൾ ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, കല്യാണം ഫിക്സ് ചെയ്യുമ്പോൾ പറയുക, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തേക്കാം. എന്നിട്ടും അവൾ അവളുടെ അമ്മയുടെ വിലക്കുകളെ അവഗണിച്ച് അവിടെ ചെന്ന് അയാളുടെ മുന്നിൽ, അപ്പം ഈ കല്യാണം കഴിക്കാൻ പോകുന്ന റിലേഷൻഷിപ്പിലായ പയ്യൻ പറഞ്ഞു ഞാനൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പം അവൻ്റെ മുന്നിൽ അവളെ വല്ലാണ്ട് അയാൾ ഇൻസൾട്ട് ചെയ്യുകയും അവഗണിക്കുകയും ചെയ്തു. അപ്പം ആ പയ്യൻ ഭയങ്കര നല്ലൊരു പയ്യൻ, അവൻ അവളെ ചേർത്ത് പിടിച്ചു. നീ പറയാത്ത ആളല്ലല്ലോ, എനിക്കറിയാമല്ലോ ഇതൊക്കെ, പിന്നെന്താ കുഴപ്പമില്ല, ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞെങ്കിലും അവളെ സംബന്ധിച്ചോളം അത് അവൾക്ക് താങ്ങാൻ പറ്റിയില്ല. ആ പയ്യൻ്റെ മുന്നിൽ അയാൾ അവളെ ഈ പറഞ്ഞ പോലെ എന്താ കല്യാണം ആകുമ്പോൾ പറഞ്ഞാൽ മതി, അതിനുള്ള കാശ് ഞാനങ്ങ് ഇട്ടേക്കാം എന്ന് പറഞ്ഞു. ഞാൻ അവളോട് പറഞ്ഞു, ഇങ്ങനെ ഭൂമിയിൽ ഒരുപാട് പേർക്ക് മക്കളുണ്ട്, ഒരുപാട് ആണിനും പെണ്ണിനും മക്കളുണ്ട്, ഒരുപാട് പുരുഷനും സ്ത്രീക്കും മക്കളുണ്ടാവാനുള്ള കഴിവുണ്ട്. പക്ഷെ അവരെല്ലാം ശരിക്കും അച്ഛനെന്നും അമ്മയെന്നും മക്കൾ വിളിക്കാൻ യോഗ്യതരായവരാണോ എന്നുള്ളതാണ് സംശയം, എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ഒരുപാട് പേര് പ്രസവിക്കുന്നുണ്ട്, ഒരുപാട് പേര് കുഞ്ഞിന് ജന്മം കൊടുക്കുന്നുണ്ട്, പക്ഷെ എല്ലാവർക്കും അച്ഛനും അമ്മയാവാൻ പറ്റത്തില്ല. പ്രസവിച്ചത് കൊണ്ടോ ജന്മം കൊടുത്തത് കൊണ്ടോ ഒരച്ഛനും അമ്മയും ആവുന്നില്ല. പ്രസവിക്കാത്ത സ്ത്രീകളുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്ത പുരുഷന്മാരുണ്ട്. അവർ മറ്റൊരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നത് ഉള്ളിത്തട്ടി അവർക്ക് സ്നേഹം കൊടുക്കാനായിട്ട് അവരിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്. അവിടേക്കാണ് നമ്മൾ ചിലപ്പോൾ ആലോചിക്കുന്നത് എന്തൊരു വിധിയുടെ ഒരു അത്ഭുത പ്രതിഭാസമാണ്, വേണമെന്ന് വിചാരിക്കുന്നവർക്ക് കൊടുക്കുന്നില്ലല്ലോ എന്ന്. പക്ഷേ അതിനൊക്കെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമായിരിക്കും പ്രപഞ്ചത്തിന്.
അപ്പം ജന്മം കൊടുത്തത് കൊണ്ട് ആരും അച്ഛനാവില്ല. ഒരു സ്പോൺസർ ആവാൻ ആർക്കും പറ്റും. പക്ഷേ ഒരപ്പനാവുക, നല്ലൊരപ്പനാവുക എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് എന്താ പറയുക, ഉള്ളിൽ മകൾ എന്താണെന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ മകൻ എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെയാണ് അമ്മ എന്ന് പറയുന്ന ഒരു ആർക്കും ഒരു ലിമിറ്റിനപ്പുറത്തിലോട്ട് ക്ഷമയും അങ്ങനെ ഒന്നും ഉണ്ടാവണമെന്നില്ല. എല്ലാ അമ്മമാരും അച്ഛന്മാരും ഒക്കെ മനുഷ്യരാണ്. നമ്മൾ ദൈവത്തെ പോലെ കാണണം, മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ പറഞ്ഞാലും നമ്മളെല്ലാവരും സാധാരണ മനുഷ്യരാണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളുണ്ട്. പെർഫെക്റ്റ് പേരൻറ്റിങ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല. പേരൻറ്റിങ്ങിനൊരു സിലബസും ഇല്ല. പക്ഷേ ജന്മം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരോട് ചെറിയ കടമകളുണ്ട്. ആ കടമകൾ എന്ന് പറയുന്നത് ഒരു സ്പോൺസറിൻ്റെ റോളിൽ നിന്നുകൊണ്ട് അടയ്ക്കുന്ന സ്കൂൾ ഫീസും കോളേജ് ഫീസും കല്യാണത്തിനിടുന്ന പൈസയും ഒക്കെ റെക്കോർഡിക്കലാക്കി നാട്ടുകാരെ പൊക്കി കാണിക്കുന്നത് അല്ല. അത് ഉള്ളിൽ നിന്ന് വരുന്നൊരു ഒരു ഒരു എന്താ പറയുക, അതൊരു അപ്പന് മാത്രം മനസ്സിലാവുന്നൊരു സാധനമാണ്. അത് മനസ്സിലാവാത്ത ഒരാളുടെ മുന്നിൽ പോയി നിന്നിട്ട് പക്ഷേ നമുക്ക് അവളെ കുറ്റം പറയാൻ പറ്റുമോ? ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. അത് ആ കുഞ്ഞിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ അവൾ എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് വരുന്ന സമയം തന്നെ നീ ആക്ച്വലി നിൻ്റെ അപ്പനോട് മനസ്സുകൊണ്ട് അകന്നു കഴിഞ്ഞു. അപ്പം അവളിത് എഴുതണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് അപ്പന്മാരും ഒരുപാട് അമ്മമാരും ഉള്ള ലോകം തന്നെയാണ്. ഇത് ഹീൽ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഇതൊരു ചെറിയ ഉദാഹരണം പറയാം. അവൾക്കത് ഒന്ന് മാറണം, എൻ്റെ മനസ്സിൽ നിന്ന് അത് മാറ്റി അയാളോട് വെറുപ്പ് മാത്രമാക്കണം. ഞാൻ എപ്പോഴും പറയും, നമുക്ക് ഒരാളോട് നമ്മളെ ഒരാൾ ദ്രോഹിക്കുന്നെങ്കിൽ നമുക്കവരെ തോൽപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗം അവരുടെ മുന്നിൽ വളർന്ന് കാണിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളെ തോൽപ്പിക്കാൻ അവർക്ക് എത്താത്ത ദൂരത്തിലോളം നമ്മൾ വളരുക. നമ്മളവർക്ക് സമാസമമായിട്ട് നിന്നു കൊടുക്കരുത്, നമ്മൾ വളരുക. അതിന് നമുക്കൊരു ഹെൽപ്പ് ചെയ്യാൻ മാത്രമേ കൗൺസിലർക്ക് സാധിക്കൂ. ഹീലിംഗ് എന്ന് പറഞ്ഞാൽ മന്ത്രം ചൊല്ലി അങ്ങനെ ഒരു സാധനമല്ല. എല്ലാം ഉണ്ട്, സ്പിരിച്വലുണ്ട്, എല്ലാം കലർന്നൊരു പ്രതിഭാസം തന്നെയാണ് കൗൺസിലിംഗ്. മനുഷ്യത്വം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിനൊക്കെ ഉപരിയായിട്ട് പ്രൊഫഷണലായിട്ട് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കൗൺസിലറിൻ്റെ മാനസികാവസ്ഥ മുഖ്യമാണ്. ഇപ്പോൾ എൻ്റെ ഒരു ശാരീരികമായിട്ടുള്ള അവശതകൾ ഉണ്ടായിരുന്ന ടൈമിൽ ഞാൻ കൗൺസിലിംഗ്, പ്രൈവറ്റ് കൗൺസിലിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ കോളേജസിൽ കുട്ടികളുടെ ഇടയിൽ മാത്രമേ അന്ന് വർക്ക് ചെയ്യുമായിരുന്നുള്ളൂ. കാരണം നമ്മളുടെ മൈൻഡ് സെറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരാൾ നമ്മളുടെ അടുത്ത് വന്ന് പ്രശ്നം പറയുമ്പോൾ അതിന് ആ പ്രശ്നത്തിനെ റെഫർ ചെയ്യാൻ നമുക്ക് മുന്നേ വേറൊരു പ്രോബ്ലം നമ്മുടെ കയ്യിലുണ്ടാവണമെന്നില്ല, പുതിയൊരു പ്രശ്നമാണ്. ഇപ്പം ഈ കുഞ്ഞ് വന്ന് പ്രസൻറ്റ് ചെയ്തത് പുതിയൊരു പ്രശ്നമാണ്. ഇതൊന്ന് റെഫർ ചെയ്യാൻ എനിക്ക് മുന്നേ ഒരു ക്ലയൻറ്റ് ഇതേ പ്രോബ്ലമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അവിടെ നമുക്ക് കറക്റ്റായിട്ടുള്ള അവളുടെ മനസ്സിലെ വൂണ്ട് കാണണം, ആ മുറിവ് കാണണം, ആ മുറിവ് ഹീൽഡ് ആവണം. ചില മുറിവുകൾ നമ്മൾ മരുന്ന് വെക്കാതിരുന്നാൽ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് പഴുത്ത് അതിനകത്തുനിന്ന് ദുർഗന്ധം വമിക്കാൻ തുടങ്ങും. അതാണ് നമ്മളുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ. നമ്മൾ ചില മുറിവുകളില്ലേ, അത് എവിടെയെങ്കിലും ചിലപ്പോൾ അത് മരുന്ന് വെക്കേണ്ടതായിരിക്കും, നമ്മളങ്ങ് വിട്ട് കളയും. കുറച്ച് കഴിയുമ്പോൾ അത് പഴുക്കത്തില്ലേ, പഴുത്ത് കഴിഞ്ഞാൽ അത് ആകെ അളിഞ്ഞ് പൊട്ടി നാറ്റമായിട്ട് അങ്ങനെ ഒരു അവസ്ഥയില്ലേ. ഇതേ സാധനം മനസ്സിലും ഉണ്ട്. അപ്പോൾ വിങ്ങുന്ന മുറിവുകൾക്ക് മരുന്നാണ് കൗൺസിലറിൻ്റെ വായിന്ന് വീഴുന്ന വാക്കുകൾ. അപ്പോൾ നമ്മളുടെയും മാനസികാവസ്ഥ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഒരു ബാരിയർ, ഒരു അതിർത്തി, വളരെ ഹെൽത്തി ആയിട്ടൊരു ബാരിയർ ഉണ്ടായാൽ മാത്രമേ ഈ ഹീലിംഗ് എന്ന് പറയുന്ന കാര്യവും നടക്കത്തുള്ളൂ. പിന്നെ അതുപോലെ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് മാനിഫെസ്റ്റേഷൻ. നമുക്ക് ജോലിയിൽ ഉയർച്ച ഉണ്ടാവാനുള്ള മാനിഫെസ്റ്റേഷൻ. വെറുതെ ഇരുന്നാൽ ജോലി ഉയരത്തില്ല, നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കണം. ആസ് എ പ്രൊഫഷണൽ കൗൺസിലർ എനിക്കിങ്ങനെ പറഞ്ഞു തരാനേ അറിയത്തുള്ളൂ. അല്ലാതെ നമ്മൾ പ്രകടനമല്ല, പ്രതികരണമാണ് വേണ്ടത്. പ്രകടനവും പ്രതികരണവും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. പ്രകടനം എന്ന് പറയുന്നത് ആർക്കും പറ്റുന്ന കാര്യമാണ്, പക്ഷെ പ്രതികരണം എന്ന് പറയുന്നത് അതിന് അസാമാന്യമായിട്ടുള്ള സെൽഫ് റെസ്പെക്റ്റ് വേണം, നമുക്ക് നല്ല ധൈര്യം വേണം. അപ്പോൾ നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ നമ്മൾ ലോകം കാണും, സമൂഹത്തിലോട്ട് ഇറങ്ങി നടക്കുമ്പോൾ ലോകം കാണും. നമുക്കെന്ത് പറ്റും, എന്ത് നമ്മളുടെ ആ ഒരു ഉള്ളിലെ നമ്മുടെ ആ ഒരു ബലമുണ്ടല്ലോ, അത് നമ്മൾ കൂട്ടാൻ നമുക്ക് പറ്റും. അപ്പോൾ ഉൾക്കണ്ണുകൊണ്ട് കാണാനും ഹൃദയം തുറന്ന് കേൾക്കാനും തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലെ വ്യക്തിത്വം മാറുന്നത് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. നാലാളുടെ മുന്നിൽ നമുക്ക് സംസാരിക്കാനുള്ള കഴിവ് വരും. അപ്പോൾ അതുപോലെ നമ്മുടെ ഉള്ളിൽ കുറേ ഇൻഫീരിയോറിറ്റി കാണും. കുറേ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ വാദിക്കും, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ ഇന്നുവരെ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ കുറേ കുറ്റബോധങ്ങളിങ്ങനെ കുത്തുന്നുണ്ടാവും. അത് ചിലതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണയായിരിക്കും. ആദ്യം നമ്മൾ സ്വയം മാപ്പ് കൊടുക്കണം, എന്നിട്ട് വേണം മുന്നോട്ട് നടക്കാൻ. അപ്പം ആ സ്വയം മാപ്പ് കൊടുക്കുക എന്നത് തന്നെ ഒരു ഹീലിങ്ങിൻ്റെ ആദ്യത്തെ പടിയാണ്. അപ്പം ഹീലിംഗ് ആ ഒരു പ്രോസസ്സിൽ കഴിഞ്ഞ് കഴിയുമ്പോൾ, നമ്മുടെ ഉള്ളിൽ ആ ഒരു will power വന്നു കഴിയുമ്പോൾ നമുക്ക് ജോലിയിലും നമുക്ക് എന്താ വേണ്ടത്, നമുക്ക് മുന്നോട്ട് എന്താ വേണ്ടത് എന്ന് അന്ന് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ശത്രുക്കളെ തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് വെച്ചാൽ അവർക്ക് നമ്മളെ തൊടാൻ പറ്റാത്ത ഉയരത്തിലോട്ട് നമ്മൾ പറക്കുക. അതിന് നമ്മൾ പറക്കാൻ നമ്മുടെ മനസ്സ് പ്രിപ്പയർഡായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വഴികൾ തെളിഞ്ഞു വരും. എല്ലാ വെളിച്ചവും കെട്ട് കഴിയുമ്പോഴും ഒരു വെളിച്ചം ദൂരെ നമുക്കായിട്ട് കാത്തിരിപ്പുണ്ടാവും.